തന്നെ കളിയാക്കിയവർക്കും തന്നെ തെറി പറഞ്ഞവർക്കും തന്നെ മണ്ടനെന്ന് വിളിച്ച് അധിക്ഷേപിച്ചവർക്കും മുന്നിൽ കപ്പടിച്ച് കരുത്ത് കാണിച്ചിരിക്കുകയാണ് ജിന്റോ ആശാൻ. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ബിഗ് ബോസിൽ അദ്ദേഹം എത്തിപ്പെട്ട നാൾ മുതൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നവരോടും അദ്ദേഹത്തെ മണ്ടനെന്ന് വിളിച്ച് പുച്ഛിച്ചവർക്കും അദ്ദേഹത്തെ ഒരു എന്തിനോ വേണ്ടി കളിക്കുന്നവൻ എന്ന് പുച്ഛിച്ചവർക്ക് മുന്നിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. വെറും കരുത്തല്ല, അദ്ദേഹത്തിനെക്കാട്ടും കൂടുതൽ സോഷ്യൽ മീഡിയ ഫേമസ് ആയ ജാസ്മിനോടും അർജുനോടും എന്തിനേറെ പറയുന്നു അഭിഷേകിനോടും വരെ പോരാടി പൊരുതി കപ്പടിച്ച അദ്ദേഹത്തിന് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചു. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെട്ടു. അദ്ദേഹം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ വിന്നറായിരിക്കുകയാണ്. അതിനെല്ലാം കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു, അദ്ദേഹത്തെ വിജയിപ്പിച്ചു. എന്തിനേറെ പറയുന്നു, അവസാന നിമിഷം വരെ അദ്ദേഹത്തെ രണ്ടാം സ്ഥാനത്തോട്ട് പിൻവലിച്ചിട്ടും അവസാന നിമിഷത്തെ ഹ്യൂജ് ബൾക്ക് വോട്ടിങ്ങിലൂടെ അദ്ദേഹത്തെ ഒന്നാം സ്ഥാനത്തെത്തിച്ച് നമ്മൾ ഓരോരുത്തരുമാണ് വിജയികൾ. കാരണം നമ്മളെപ്പോലുള്ള ഏതൊരു സാധാരണക്കാരെ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തെ എത്രമാത്രം പുച്ഛിച്ച്, അദ്ദേഹത്തെ എത്രമാത്രം കളിയാക്കി, എന്നിട്ടും അദ്ദേഹം തളർന്നു പോയോ? അദ്ദേഹം തിരിച്ചു വന്നില്ലേ? പൂർവാധികം ശക്തിയായിട്ട് അദ്ദേഹം തിരിച്ചു വന്ന് അദ്ദേഹം തന്നെ കപ്പടിച്ചു.